ഇനി നമുക്ക് ഒരു ഹാജർ സംവിധാനം നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ സാധാരണയായി നമ്മൾ കാണാറുണ്ട്. ഇവിടെയുമൊക്കെ പഞ്ചിങ് സംവിധാനമാണ്. അത് വിദ്യാർത്ഥികളുടെ ഹാജരെടുക്കാനായി ഉപയോഗപ്പെടുത്തിയാൽ എങ്ങനെയുണ്ടായിരിക്കും? അത്തരത്തിലൊരു വിദ്യാലയമുണ്ട് അങ്ങ് കാസർഗോഡ്. പാണക്കാട് പൂക്കോയ തങ്ങൾ സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കൈക്കോട്ടുകടവ് സ്കൂളിലാണ് ഹാജരെടുക്കൽ ഇത്തരത്തിൽ ശാസ്ത്രീയമായ രീതിയിലേക്ക് മാറ്റിയത്. പൊതുവിദ്യാലയങ്ങൾ ഹൈടെക് ആകുന്നതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു പദ്ധതി സ്കൂളിൽ നടപ്പാക്കിയത്.
നമ്മൾ ഈ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ഹാജർ വിളിക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. അതായത് അധ്യാപകൻ ക്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് കുട്ടികളുടെ പേരുകൾ വിളിക്കുന്നു. അർച്ചന, സുജയ, വിനീത എന്നൊക്കെ പറഞ്ഞ് പേരുകൾ വിളിക്കുന്നു. തുടർന്ന് കുട്ടികൾ ബെഞ്ചിൽ നിന്ന് എണീറ്റ് നിന്ന് ഹാജരൊക്കെ പറയുന്ന ഒരു ഏർപ്പാട് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കാസർഗോഡ് ഒരു സ്കൂൾ ഫുൾ പഞ്ചിങ് രീതിയിലേക്ക് മാറിയിരിക്കുന്നു. അതായത് അറ്റൻഡൻസ് എല്ലാം ഇപ്പോൾ പഞ്ചിങ് ആയി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ആ സ്കൂളിലെയാണ് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. സ്കൂളിലെ മാഷുമാർ നമ്മളോട് കൂടെ ഉണ്ട്. മാഷെ, എങ്ങനെയാണ്, എന്താണ് സംഭവം?
ഈ വർഷം മാനേജ്മെൻറ്റും PTA-യും കൂടി ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ നടപ്പാക്കിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും ഒന്നാണ് RFID, radio frequency identification എന്ന് പറയുന്നത്. അതായത് കുട്ടികൾ അവരുടെ ID card 10ഓളം മെഷീനിൽ നമ്മൾ സ്കൂളുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ മെഷീനുകൾ അവർക്ക് അലോട്ട് ചെയ്തിട്ടുമുണ്ട്. ഈ അലോട്ട് ചെയ്ത മെഷീനുകളിൽ കുട്ടികൾ അവരുടെ ID card punch ചെയ്യണം. പഞ്ച് ചെയ്യുമ്പോൾ തന്നെ കുട്ടികളുടെ ഡീറ്റെയിൽസ് നമ്മുടെ മെഷീനിൽ പ്രകടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ ഡീറ്റെയിൽസ് വരും. ഒപ്പം തന്നെ രക്ഷിതാക്കൾക്ക് മെസ്സേജും കൂടി പോകുന്ന ഒരു പരിപാടിയാണ് ഇത്. ഇത് മെസ്സേജ് പോകുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടികളുടെ സുരക്ഷിതത്വമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും കുട്ടികളുടെ സുരക്ഷിതത്വമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു പരിപാടി മാനേജ്മെൻറ്റും PTA-യും കൂടി നടപ്പാക്കിയിട്ടുള്ളത്.
നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ പൂക്കോയത്തങ്ങൾ സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭൗതിക സാഹചര്യം എല്ലാം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് RFID. RFID എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളെ ഈ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ കുട്ടികളെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ലഹരിയുടെ പ്രശ്നങ്ങളുണ്ട്, മറ്റുള്ള പ്രശ്നങ്ങളുണ്ട്, അവരുടെ പ്രായത്തിൻ്റെ പ്രശ്നമുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം കൃത്യമായി കൂട്ടായ്മയിലൂടെ കൈകാര്യം ചെയ്യാൻ വേണ്ടി നമുക്ക് RFID ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും.
പഞ്ചിങ് സിസ്റ്റം മറ്റേത് സ്കൂളുകളിലും നമ്മൾ കാണാത്തൊരു സിസ്റ്റം ആയതുകൊണ്ട് കുട്ടികൾ പ്രത്യേകിച്ച് കൗതുകത്തോടു കൂടിയാണ് ഇതിനെ വരവേൽക്കുന്നത്. പല രീതികളും ഹൈടെക് തലത്തിലേക്ക് മാറ്റാൻ ശക്തമായ ഇടപെടൽ PTA-ക്ക് ആവുന്നുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്.
എങ്ങനെയുണ്ട് പുതിയ പഞ്ചിങ് രീതി? എങ്ങനെയുണ്ട്?
അടിപൊളി തന്നെ.
അടിപൊളിയാണോ? ഇപ്പൊ ലേറ്റ് ആയിട്ടൊക്കെ വരാൻ കഴിയുന്നുണ്ടോ? എന്താ അവസ്ഥ?
ഒന്നും നടക്കുന്നില്ല, പണ്ടത്തെ പോലെ ഒന്നും നടക്കുന്നില്ല.
ലേറ്റ് ആയിട്ട് വരാൻ പറ്റുന്നില്ല.
ഒരു നടക്കുന്നില്ല.
മാഷിമാർ അപ്പോഴേക്കും അപ്പോഴേ പിടിക്കും.
എല്ലാം കറക്റ്റ് കറക്റ്റ് പിടിക്കുന്നു, ഒന്നും നടക്കുന്നില്ല.
അതിന്റെ സങ്കടം മുഖത്തുണ്ടോ തോന്നുന്നു.
ചെറിയ സങ്കടം
മാഷിമാര് മാത്രമല്ല, മാതാപിതാക്കളും പിടിക്കുന്ന സാഹചര്യം.
ഓ ഷുവർ ഷുവർ കറക്റ്റാണ്.
കുട്ടികളെല്ലാം തന്നെ വളരെ കൗതുകത്തോടു കൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം നോക്കി കാണുന്ന. അധ്യാപകരുടെ ഭാഗത്തു നിന്നായാലും പൂർണ്ണ പിന്തുണ ഇവർക്കുണ്ട് എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജയ്ക്കൊപ്പം റിപ്പോർട്ടർ അർച്ചന രവീന്ദർ, റിപ്പോർട്ടർ കാസർഗോഡ്.